അവന്റെ മക്കൾക്കൊരു കളി. സത്യം പറ, അച്ഛനെവിടെ?
അറിയില്ല.
കള്ളം പറയരുത്. അച്ഛനെവിടെയെന്ന് പറഞ്ഞില്ലെങ്കിൽ കള്ളം വായിക്കും. സത്യം പറ, അച്ഛനെവിടെ? അച്ഛനെവിടെ? സത്യം പറ. അടിച്ചതിന്റെ കാരണം പറ്റിക്കും, മനസ്സിലായി? അയ്യോ, മിഠായി എവിടെ? ഇല്ലേ?
അയ്യോ, എന്താ സാറേ?
നിനക്കൊന്നും അറിയില്ലല്ലേ പണിക്കരുടെ കബഡി സഞ്ചി വാരി അവൻ ഓടിയത്. അവൻ എന്റെ കയ്യിൽ കിട്ടിയ പിഴിഞ്ഞ് ഞാൻ ചാറ് കുടിക്കും. അകത്തൊളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മര്യാദക്ക് വിളിക്കാ.
ഈ കുട്ടികളാണ് സത്യം, ഇവിടെ ഇല്ല സാറേ.
അവന്റെ അല്ലേ കുട്ടികള്.
മോള് കരയണ്ട, സാറൊന്നും ചെയ്യില്ല.
അച്ഛനെവിടെയെന്ന് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോ ചെയ്യും. പണിക്കർക്ക് തലമുറകളായി കൈമാറി കിട്ടിയ കബഡിയാ. കബഡിയില്ലാതെ അയാളുടെ പ്രവചനം തെറ്റിയിരിക്കുക. എന്റെ പ്രമോഷന്റെ കാര്യം പ്രവചിക്കാമെന്ന് ഏറ്റിരുന്നതാ. അതിനിടയിലല്ലേ അയ്യോ അവന്റെ കബഡി വാരി ഓട്ടം.
സത്യമായിട്ട് എനിക്കറിയില്ല സാർ.
ദേ പൊക്കിള്ളിയിട്ട് പതിനാല് ഇഞ്ചക്ഷൻ എടുത്തൊരു സബ് ഇൻസ്പെക്ടറാണ് ഞാൻ. എന്നെ വെറുതെ പേ പിടിപ്പിക്കരുത്. ഞാനിപ്പോ പോകുന്നു. പണിക്കർ തല്ലിയേനും സ്ട്രീറ്റ് ലൈറ്റ് പൊട്ടിച്ചേനും പരാതി വേറെ കിട്ടിയിട്ടുണ്ട്. അവൻ ഇവിടെ എത്തിയാലുടെ സ്റ്റേഷനിൽ ഹാജരാവാൻ പറയണം. ഇല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധത്തിന് കേസെടുത്ത് ഞാൻ അകത്ത് തള്ളും.
പ്രകൃതി വിരുദ്ധമല്ല സാർ, സാമൂഹ്യ വിരുദ്ധം.
ഉം രണ്ടും ഒന്ന് തന്നെ. നല്ല തുടുത്ത തേങ്ങ. ഈ കള്ളൻ ഭാസ്കരനൊന്നും ഇതുവഴി വരാറില്ലല്ലേ?
എന്താ സാറേ ഈ ഓന്തിന് മൂക്കിപ്പൊടി കൊടുത്ത പോലെ എന്റെ മുറ്റത്തൊരു തെരച്ചില്?
ആ സമയത്ത് ഏതാ ഇവിടെ ഒരു വണ്ടി ചുറ്റിക്കിറങ്ങുന്ന പോയത്?
എന്റെ സാറേ, ഞാനൊരു പൊതുപ്രവർത്തകനാ, അതും ഭരിക്കുന്ന പാർട്ടിയുടെ ആളാ. എന്നെ കാണാൻ ചിലപ്പോ മുഖ്യമന്ത്രി വരെ വന്നെന്നിരിക്കും. സാറ് പുതിയ ആളായതുകൊണ്ടാ. കൊറേ പട്ടാളക്കാർ ഇവിടെ കുറ്റിം പറിച്ച് വന്നെന്ന് വെച്ച് മനുഷ്യനെ തൂറാൻ വരെ വിടില്ലെന്ന് വെച്ചാ.
മോനെ പൊതുപ്രവർത്തക, നാട്ടുകാർ നിനക്ക് ഓമനിച്ചെന്ന ഈ നേതാവ് പട്ടമുണ്ടല്ലോ, അത് ഞാനങ്ങ് മാറ്റും. വളവണം ചിലക്കുന്ന ഈ നാവുണ്ടല്ലോ, അതിനെ നീളം കുറയ്ക്കുകയും ചെയ്യും. കാണോ നിനക്ക്?
എന്താ എന്താ സാറേ പ്രശ്നം?
അറിഞ്ഞാ നിങ്ങൾ തീർക്കോ? എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയാ, നിങ്ങളുടെ എല്ലാം സംരക്ഷണത്തിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ സംശയമുള്ളിടത്ത് കയറും, പരിശോധിക്കും. എല്ലാവരും സഹകരിക്കണം, സഹകരിച്ചേ പറ്റൂ.
അത് ഞങ്ങളുടെ കാലത്തും അങ്ങനെ തന്നെയാ. സംശയം തോന്നിയാ ഞങ്ങൾ എവിടെയും കയറും.
ഞാനല്ല, ഞാൻ വഴിപോക്കനാ. അയ്യോ, ഇതിനകത്ത് ആളുണ്ടായിരുന്നു. പിടിക്കരുത്, പിടിക്കരുത്. അയ്യോ, ഞാനൊരു പുരുഷനാണ്. എന്റെ കുഴലായിരിക്കും.
എന്താ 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 പ്രശ്നം?
കള്ളനാണ് സാർ, നെറ്റ് കടിച്ച് പിടിച്ചിരിക്ക, മുഖം കാണാനില്ല.
ഓഹോ, ഒരു കാര്യം ചെയ്, മുട്ടിന് താഴെ വെടിവെക്ക്.
അയ്യോ, വെടിവെക്കല്ലേ, ഞാൻ പൊക്കിത്തരാം. ഞാൻ കള്ളം ഭാസ്കരനാണ്. പ്രസിഡന്റ് ഒന്ന് അടങ്ങി വാ, എന്നെ ഒന്ന് രക്ഷിക്ക്.
നിങ്ങളെല്ലാവരും വന്നിട്ടൊരു തീരുമാനമാകാമെന്ന് വെച്ചാ വിളിപ്പിച്ചത്. ഇവൻ ഇന്നലെ ഇവിടെ മോട്ടിക്കാൻ കയറി. ഞങ്ങളുടെ ഒരു രീതി വെച്ച് ഇങ്ങനെ ഒരുത്തൻ ജീവനോടെ മടങ്ങാറില്ല. പിന്നെ ഇത് നിങ്ങളുടെ നാട്ടുകാരൻ, നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുക്കുക.
വർത്താനം പറഞ്ഞോണ്ട് നിൽക്കാതെ കെട്ടഴിച്ച് വിട് പ്രസിഡന്റ്.
മിണ്ടായിരടാ, നീ പണിയൊക്കെ നിർത്തിന്ന് പറഞ്ഞിട്ടിപ്പോ പഞ്ചായത്തിന്റെ മാനം കെടുത്താനായിട്ട്.
ഞാൻ നിർത്തിയതാ. പട്ടാളത്തിന് പോലീസിന്റെ മുമ്പിൽ മുട്ടുകുത്തിക്കാൻ ക്യാമ്പിൽ നിന്ന് വിലപിടിപ്പുള്ള എന്തെങ്കിലും കട്ടോണ്ട് വരാൻ ഗബ്ബാർ സാറും പിലാക്കണ്ടിയും കൂടെ പറഞ്ഞു വിട്ടതാ.
ഇത് ഇവന്റെ നാവിൽ നിന്ന് തന്നെ നിങ്ങൾ കേൾക്കണം, അതിനുവേണ്ടി എല്ലാവരെയും വിളിപ്പിച്ചത്.
ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല. ഇവനെ മാത്രം തട്ടിയാ പോരാ, ആദ്യം തട്ടേണ്ടത് ആ ഗബ്ബാറിനെയാ. പട്ടാളം ഇവിടെ ഉള്ളപ്പോ പിന്നെ എന്തിനാ ഒരു പോലീസ് സ്റ്റേഷൻ?
എന്നാലും പട്ടാള ക്യാമ്പ് തന്നെ കയറിയവന്റെ ധൈര്യം സമ്മതിക്കണം.
ആ,
ചന്ദനത്തിരിന് അത്രേ ഉള്ളൂ.
എന്തൊക്കെയുണ്ട് സാറേ വിശേഷം? അല്ല, ഇതാരാ?
കൂട്ടുകാരന്റെ ഭാര്യ.
കൂട്ടുകാരന്റെ ഭാര്യ?
ആ, ഒരു കൂട്ടുകാരന്റെ ഭാര്യക്ക് മറ്റൊരു കൂട്ടുകാരനോടൊപ്പം യാത്ര ചെയ്യുന്നതിൽ എന്താ ഏ കുഴപ്പമുണ്ടോ?
ഏയ്, ഒരു കുഴപ്പമില്ല. പിന്നെ സാറിന്റെ ഒരു കൂട്ടുകാരനെ വളരെ ഉപചാരപൂർവ്വം ഞാൻ അങ്ങോട്ട് പറഞ്ഞയച്ചിരുന്നു, കിട്ടിയോ? ഇനി അങ്ങനെയുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് വിടാൻ മടിക്കണ്ട കേട്ടോ. അപ്പോ വരട്ടെ കൂട്ടുകാരാ.
ഓ, എന്നെ ശരിക്കും അറിയാൻ പാടില്ലാണ്ടാണ് അവന്. എന്താടി നിന്റെ മുഖത്ത് കടന്തലൂത്തിരിക്കണത്?
എന്നാലും നിങ്ങൾ എന്നെ കൂട്ടുകാരന്റെ ഭാര്യയാക്കിയില്ലേ? അപ്പൊ നിങ്ങൾ വേറെയും പെണ്ണുങ്ങളോട് പോകാറുണ്ടല്ലേ?
ഓ ദേ, എനിക്ക് ചൊറിഞ്ഞേറ് പറഞ്ഞിട്ടുണ്ട്. എടി, അതാ പട്ടാളമേതനാണ്. എന്നോടുള്ള ദേഷ്യത്തിന് നീ എന്റെ ഭാര്യയാണെന്ന് അറിഞ്ഞ് അങ്ങേര് നിന്നെ പീഡിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാ ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഒന്നുമല്ല, സത്യം ചെയ്യ്, നിങ്ങൾ വേറെ പെണ്ണുങ്ങളോടൊപ്പം കിടന്ന് ഉറങ്ങിയിട്ടില്ലേ?
ഓ എടി, നമ്മുടെ രണ്ട് മക്കളാണ് സത്യം. ഞാൻ നീ അല്ലാതെ വേറൊരു പെണ്ണിന്റെ ഒപ്പം കിടന്ന് ഉറങ്ങിയിട്ടില്ല. നിന്റെ അടുത്ത് വരുമ്പോ മാത്രമുള്ള ഉറക്കം, മറ്റുള്ളവർ ഉറങ്ങാൻ സമ്മതിച്ചിട്ട് വേണ്ടേ?
എന്താ?
ഒന്നുമില്ല എന്റെ ചെമ്പകം.
അയ്യോ,
എന്താ എന്താ ഉണ്ടായേ? അയ്യോ പാമ്പ എവിടെ?
അകത്ത് ഉത്തരത്തില്.
ഓഹോ,
അയ്യോ, അകത്തേക്ക് പോണ്ട.
ഏയ് കുട്ടി പേടിക്കണ്ട, വല്ല വള്ളിയോ വയറോ തൂങ്ങി കിടക്കുന്നുണ്ട് കുട്ടിക്ക് തോന്നിയതാവും.
അല്ല, ഞാൻ കണ്ടതാ, ഉത്തരത്തിൽ ഇങ്ങനെ ചുറ്റിപ്പണഞ്ഞ് പത്തി വിടർത്തി നിൽക്കുക.
ആഹാ, എവിടെ പാമ്പിനെ കണ്ടത്?
ദാ അവിടെ,
ഏ, കാണുന്നില്ലല്ലോ. ചിലപ്പോ മൂലോടിനുള്ളിൽ കയറി ഇരിപ്പുണ്ടാവും. മുകളിൽ കയറി നോക്കാം.
എന്തിനാ സാർ ഇവര് കരഞ്ഞ?
അയ്യോ, ആ കുട്ടി ഒരു പാമ്പിനെ കണ്ട് കരഞ്ഞതാ. അകത്തേ നോക്കിയപ്പോ കാണാനില്ല. ചിലപ്പോ മുകളിൽ എവിടെയെങ്കിലും കയറി ഇരിപ്പുണ്ടാവും. താൻ ഒരു കാര്യം ചെയ്യ്, പോയാ റാപ്പിളിംഗ് റോപ്പ് എടുത്തുണ്ടോ?
സർ. Okay sir.
കുട്ടി പേടിക്കണ്ട, അങ്ങനെ ഒരു പാമ്പ് ഇതിന്റെ മുകളിലുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ പിടിച്ചിരിക്കും. ഇല്ലേടോ?
ഞാൻ കയറിയപ്പോരെ സാർ?
വേണ്ട, ഞാൻ തന്നെ കയറിക്കോളാം.
സൂക്ഷിക്കണേ.
കുട്ടി ഭയപ്പെടണ്ട, ഇതൊക്കെ ഞങ്ങൾക്ക് വളരെ ഈസി അല്ലേ?
ആര് പറയണോ പൊക്കാൻ? അല്ല സാറ്, സാറ് താഴെ ഇറക്കണോ?
ഒന്നും പറ്റിയില്ലല്ലോ sir.
Okay okay, get ready ready,
Sir
sir.
one two pull. ആ balance.
Ready sir?
Hold, left, swing,
Sir ആ
ഇങ്ങേർക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ? ഒരു ഏണി വെച്ച് കയറിയാ മതി. ഹാ, മിണ്ടായിടാ.
pull, swing. Yes, right. Ah,
Ready to land?
yes, I am going to land. Landing.
അതവിടെ ഇരുന്നോട്ടെ സാർ, ഒരു സേഫ്റ്റിക്ക്.
ഏ, അതൊന്നും കുഴപ്പമില്ല.
ആ
കിട്ടി കിട്ടി.
അയ്യോ.
അയ്യോ,
പിടിക്കണോ?
വല്ലതും പറ്റിയോ?
ഏയ്, ഇതൊക്കെ ഞങ്ങൾക്ക് ട്രെയിനിങ് സാധാരണയല്ലേ?
അതെ അതെ.
കാലൊന്ന് സ്ലിപ്പ് ചെയ്തു. ഓട് കുറച്ച് പഴയതാണല്ലേ?
വല്ല കാര്യമുണ്ടായിരുന്നു? സത്യം പറ, അണ്ണൻ ആ പെണ്ണിന്റെ മുമ്പിൽ ആളാൻ വേണ്ടിട്ടല്ലേ കയറിയത്?
മതി തിരുമി.
ആ വേണങ്ങല്ലേ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. എന്താ ഈടെയായിട്ടൊരു ഇളക്കം?
എന്തിളക്കം?
ക്യാമ്പിലെ പിള്ളേരൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
മോദി പോ.
അപ്പൊ എന്റെ കോട്ട
കോട്ടക്കോ പോടാ പോടാ.
ആഹാ, നാളെ തിരുമാമട്ട് എന്നെ വിളിക്ക്, ഞാൻ ഉണ്ടാക്കി തരാം. ആ ആ പിന്നെ പരമശിവനല്ലേ പാമ്പിനെ പിടിക്കാൻ.
ആ ആ
എടാ പട്ടാളം, ബ്ലം ബ്ലം ബ്ലം. എക്കോ എക്കോ, ഇറങ്ങി വാടാ. എന്റെ വീടിന്റെ ബോന്ത എന്താ അർത്ഥിട്ട് ഇവിടുന്ന് സൂയിക്ക് വാടോടാ, ഇറങ്ങി വാടാ.
ക്യാ രുക്കോ, ക്യാമ്പ് के अंदर नहीं जा सकते।
പോയി ഡ്യൂട്ടി കയറോ, ഇല്ലെങ്കിൽ സസ്പെൻഷൻ കിട്ടും. ഓ
ദേ രാത്രി ഇവിടെ കിടന്ന് ബഹളം വെച്ചാണ്ടല്ലോ.
ഓ വേളം വെച്ചാ നീ എന്നെ അങ്ങ് ഓലത്തും. ആളില്ലാത്ത നേരം നോക്കി എന്റെ വീടിന്റെ മോന്തായത്തെ കയറി എന്ത് തോന്നിയ ദിവസം കാണിക്കാം അല്ലടാ പന്നകളെ. ഇപ്പൊ കിട്ടണ എനിക്ക് പൊട്ടിയ ഓടിന്റെ കാശ്. ആ തോമസ് വരുവാ തമ്പുരാൻ എഴുന്നള്ള എന്താ ഇത്ര വൈകിയത്?
താൻ പോയിട്ട് പിന്നെ വാടോ.
ഡേയ് കുമാരനെ കളി പിടിപ്പിക്കരുത്. എന്റെ വീടിന്റെ കാശൊന്നുമില്ല, എന്റെ ശവം എടുക്കൊണ്ടിട്ട് വിടുന്ന.
പിന്നെ അയാളെ ഇങ്ങോട്ട് വിട്ടേക്ക്.
സാർ സാർ വാ.
മുഴുവൻ പണം ഇപ്പൊ തന്നെ വേണോ അതോ
ഇപ്പൊ കിട്ടണം, ഇല്ലേ കളി പഠിപ്പിക്കും കുമാരൻ.
എന്താ ബാധ? എന്തൊക്കെ ഇത്രയും മതിയോ അതോ ഇനിയും വേണോ?
മതി.
എന്നാ പോയി.
ശരി സാർ.
കിട്ടിയാ?
കിട്ടി, പലിശ സഹിതം കിട്ടി.
ഇങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ടോ പട്ടാളക്കാർക്ക്?
അതെന്താ, പട്ടാളക്കാരും മനുഷ്യർ തന്നെയാ. ഇന്ന് വ്രതം തുടങ്ങുക. നാട്ടിലെത്തിയാൽ ഉടനെ മല ചവിട്ടിച്ചോളാം അമ്മ നേർന്നതാ. ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഞാൻ ഉഴപ്പുമായിരുന്നു. ഇനിയിപ്പോ അത് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല.
അതേതായാലും നന്നായി.
അത് അമ്മയുടെ സ്വഭാവം അറിയാഞ്ഞിട്ടാ. ഇത് കഴിഞ്ഞാൽ ഉടനെ അമ്മ അടുത്ത ഡിമാൻഡുമായിട്ട് രംഗത്ത് വരും.
ഉം.
എന്റെ കല്യാണേ മലയ്ക്ക് പോയിട്ട് വന്നാ അത് നടക്കുന്ന അമ്മയുടെ വിചാരം.
എന്നാ ഞാൻ ചെല്ലട്ടെ.
ആയിക്കോട്ടെ.
ഏത് ദുഷ്ടന്മാരെ ഈ ചതി ചെയ്തത്?
നഞ്ചു കലക്കി മീൻ പിടിക്കാൻ വരുന്നവരെ രാത്രി കാവൽ കിടന്ന് വെടി വെച്ച് കൊല്ലണം, അതാ വേണ്ടേ.
എന്നാലും കൃഷ്ണപുരത്തേക്ക് പമ്പ് ചെയ്യണ കുടിവെള്ളത്തിൽ തന്നെ വേണം ഇവറ്റകൾക്ക് ഈ ക്രൂരത ചെയ്യാൻ. ഭഗവതി, നീ ഒന്നും കാണുന്നില്ലേ? ആ ഗുളികം പണിക്കർ അന്നേ പറഞ്ഞതാ ഇങ്ങനത്തെ ദുർനിമിത്തങ്ങൾ ഉണ്ടാകുന്നു. പരിഹാരം എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇതുകൊണ്ടും തീരില്ല.
ഇത് മീന് പിടിക്കാൻ വേണ്ടി ആരോ എന്തോ ചെയ്തു എന്നല്ല, നിങ്ങൾ കരുതും പോലെ ഒന്നല്ല. കൃഷ്ണപുരത്തേക്ക് ഈ പുഴയെന്ന് വെള്ളം എടുക്കണമെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല.
കൃഷ്ണപുരത്തെ കാര്യം മാത്രമല്ലല്ലോ, ഇവിടെ പല വീടുകളിലേക്കും ഈ പുഴയിലെ വെള്ളം തന്നെ കിട്ടുന്നത്. സാറ് വന്ന് നന്നായി. ഇത് കണ്ടില്ലേ, ആരോ വിഷം കലത്തിരിക്കാ മീൻ പിടിക്കാൻ. പൊന്നാരിമംഗലം നിവാസികൾക്കായുള്ള പട്ടാള മുന്നറിയിപ്പ്. നാളെ മുതൽ ഓരോ വീട്ടുകിണറ്റിലെയും വെള്ളം ആർ എ എഫ് ക്യാമ്പിൽ കൊണ്ടുവന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക.
പുഴയിലെ മീൻ ചത്തു പൊങ്ങിയത് കണ്ടിട്ടാ പട്ടാളത്തിന്റെ ഈ നടപടി.
ഓൽക്കിത് പുതുമായിരിക്കും. നഞ്ച് കലക്കി മീൻ പിടിക്കാൻ ഇത് ആദ്യമായിട്ടൊന്നല്ലല്ലോ. വെറുതെ മനുഷ്യനെ സ്വീപ്പാക്കാനായിട്ട്.
ഇത് ഞങ്ങളുടെ കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെയാ. അതിർത്തിയിലൊക്കെ ഒരു ഗ്രാമത്തെ മുഴുവൻ ഒഴിപ്പിക്കാൻ ഭീകര വെള്ളത്തിൽ വിഷം കലക്കും. അന്ന് ഞങ്ങൾ ഇതുപോലൊക്കെ തന്നെ പരിശോധിപ്പിച്ചിട്ടാ വിടാറേ.
അതിന് ഇവിടെ എവിടെയാ ഭീകരര്?
ഇനി ഉണ്ടായിക്കൊടുന്നില്ലോ. ഷോക്കില്ല.
എന്താ ഇത് അമ്മൻകൂട മഹോത്സവം?
ഉത്സവം പൂരമൊന്നും അല്ല സാറേ, കിണറ്റിലെ വെള്ളം പരിശോധിക്കണമെന്ന് പട്ടാളത്തിന്റെ കൽപ്പനയാന്നേ.
ഈ പട്ടാള പൈസകൾക്ക് ഇത് എന്തിന്റെ കേടാ? അത് ഏറ്റുതുള്ളാൻ കുറെ നാട്ടുകാർ കൈതകളും.
പട്ടിയുണ്ടോന്ന് സൂക്ഷിച്ചോളാൻ പറഞ്ഞതാ. ഒരു തവണ രുചി അറിഞ്ഞതാണേ.
വിട് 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 വണ്ടി വിട്.
ഇതെന്തോടെ ഇവിടെ വല്ല സ്വിമ്മിംഗ് പൂളും പണിയാൻ പോകുന്നുണ്ടോ? ഇതിന് മാത്രം വെള്ളം
വെള്ളം ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുവരാൻ സാറല്ലേ അനൗൺസ് ചെയ്തു.
അതൊരു ചെറിയ കുപ്പി കൊണ്ടുവന്നാ പോരെ?
എന്തായാലും കൊണ്ടുവന്നില്ലേ, നാളെ കുപ്പിയിൽ കൊണ്ടുവരാൻ പറയാം.
ഇങ്ങനെ പോയാൽ നമ്മൾ സർവ്വ കച്ചവടം പൂട്ടി കെട്ടേണ്ടി വരില്ല പഠിച്ചോനെ.
ഇതും കഴിഞ്ഞ് ചെല്ലുമ്പോ എന്റെ സ്റ്റുഡൻസ് എല്ലാം പോകുമല്ലോ.
ആ ഓ ഭഗവതി, ഇന്നെങ്കിലും അവർക്ക് വണ്ടി തള്ളാതെ കഴിക്കാം.
എത്രയാണോ?
K P Ramachandran.
Three four five. അതെ, നാളെ വരുമ്പോ ഈ തടിയനെയും പിള്ളേരെയും കൊണ്ടുവരണ്ട കേട്ടോ.
എനിക്ക് വയ്യ കുടം ഇത്രയും ദൂരം ചുമന്നോണ്ട് വരാൻ.
അത് സാരില്ല, കുപ്പി കൊണ്ടുവന്നാ മതി. പിന്നെ പോകുമ്പോ ടെന്റിന്റെ പുറകെ വരണേ, ഞാൻ അവിടെ കാത്തിരിക്കാം.
പട്ടാഭി പട്ടാഭി.
കൊടം കൊടം കൊടം, ഇപ്പുറത്തേക്കിട്ട് കൊടം. ഓക്കെ. ആ സാർ?
കഴിഞ്ഞോ
നമ്പർ ഇടായിരുന്നു.
അതേ നമ്പർ ഇടണ്ട.
കറക്റ്റ്. ആ ആ
കുട്ടി, നോക്കിയും കണ്ടൊക്കെ നമ്പർ ഇട്ടില്ലെങ്കിലേ നമ്പർ റോങ് ആവും.
ആ നായര് വൈദ്യരുടെ ചൂണ്ടയിലേ പട്ടാഭി സാറ് കുരുങ്ങിന്നാ തോന്നണേ. നിന്ന് കുറുകണണ്ടില്ലേ?
ജോലിക്ക് പോകാൻ വയ്യല്ലേ?
ഓ സാരല്ലേ.
അപ്പം വൈദ്യരുടെ മോളോട് മാത്രല്ല, കുമാരൻ പറഞ്ഞു നടക്കുന്നത് വെറുതെ അല്ലട്ടോ.
പട്ടാളത്തിന് പഞ്ചാരടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം പരിശോധന.
കൃഷ്ണൻകുട്ടി
സാർ,
ദാ ഇതൊന്ന് നമ്പറിട്ട് മാറ്റി വെച്ചേക്കാം.
സാർ.
നിങ്ങൾ പൊയ്ക്കോളൂ, ഞങ്ങൾ പരിശോധിച്ചിട്ട് വരും അറിയിക്കാം. പൊക്കോളൂ പൊക്കോളൂ. പട്ടാളക്കാമ്പിനകത്ത് കയറി തോന്നിയാസം കാണിച്ചാലുണ്ടല്ലോ.
ഞങ്ങൾ ഇത് തൂക്കി പിടിച്ചിരുന്ന് കുറെ നേരമായിട്ട് വെയിൽ കൊള്ളുകയാണ്.
അവർക്ക് മാത്രം എന്താ അത്ര പ്രത്യേകത?
ഉണ്ടോ, തന്റെയൊക്കെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ വേണ്ടി ജീവൻ കൊടുത്തൊരു ജവാന്റെ വിധവേ അവര്. അവർക്ക് പ്രത്യേകത ഉണ്ട്.
Sir please.
ആ മോളെ, നമ്മുടെ ഉഴിച്ച് സെന്റർ ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്ക്.
ഭാമേ, അകത്തേക്ക് പോ.
Excuse me, this is Dhara, this is Thirumal Kendra. You go and watch. Okay?
Okay, come on.
ഇങ്ങോട്ട് വന്നേ, ഒരു മിനിറ്റ്.
വലിക്കല്ലടോ.
ഇനി സായിപ്പ് എത്തിയില്ല എന്ന് പറഞ്ഞ കഴുത്തേ കയറാൻ വന്നേക്കരുത്. എല്ലാം റെഡിയല്ലേ? ഇവർക്ക് കഥകളിയാണ് കാണേണ്ടത്, അല്ലാതെ തിരുമലല്ല.
കഥകളി തന്നെ വേണോ? കഥകളി ഒരു പഴഞ്ചൻ ചരക്കല്ലേ, ഇപ്പൊ സിനിമാറ്റിക് ഡാൻസ് അല്ലേ?
സിനിമാറ്റിക് ഡാൻസിന് ആയിരം ആയിരം ചൂട് അങ്ങോട്ട് കളിച്ചാൽ മതി. കലാമണ്ഡലത്തിലേക്ക് പുറപ്പെട്ട് ഇവർ എത്ര കഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തിച്ചതെന്ന് അറിയാമോ?
ആദ്യം കലാമണ്ഡലം കത്തിക്കണം. അവന്റെ ചാക്യാർകൂത്തും കൂടിയാട്ടവും കഥകളിയും മനുഷ്യൻ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് വെച്ചാൽ.
എന്താണ് കഥകളിക്ക് വല്ല പ്രശ്നമുണ്ടോ?
കഥകളിക്കൊരു പ്രശ്നമില്ല, വാദ്യക്കാരും മേളക്കാരും ഒക്കെ എത്തിയിട്ടുണ്ട്.
അതിനെന്താ നിന്ന് കരയണേ?
ആരെവിടെ കരഞ്ഞേ?
ദേ കരച്ചിലും പിടിച്ചിലും എനിക്ക് കേക്കണ്ട. സായിപ്പുമാര് നിക്കണോ പോണോ?
അതെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കഥകളി തന്നെ വേണോ, വേറെ ഏതെങ്കിലും കളി പോരെ?
എന്താണ്? സായിപ്പുമാര് നിക്കണോ പോണോ?
സായിപ്പ് നിക്കണം.
ആ ബ്രദർ.
എല്ലാം കയ്യിന്ന് പോയി. ഇനി എന്ത് മാങ്ങണ്ടിയാണോ? ഇത് ഇന്നലെ ഉണ്ടാക്കിയതാ. എന്ത് രസാ കഥകളി.
What the hell is he doing?
കളിക്കാൻ കൂടുണ്ടോ?
Stop it!
Namaste namaste.
Stop it!
This is not Kathakali.
Are you trying to cheat us, bloody buffoon?
സായിപ്പേ, no go സായിപ്പേ. This is Kathakali. Twenty years Kathakali.
Twenty years Kathakali?
Yes.
എന്റെ അമ്മേ, എന്തേടി? ഞാൻ ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഏർപ്പാടാണ്, അല്ലാണ്ട് വേറെ
Don't do that again. Mansalai?
Malayalam അറിയാലേ, മദാമല്ലേ ഇതൊക്കെ പാണ്ട.
സായിപ്പ് പോകല്ലേ, ഞാൻ കൊണ്ടാക്കി തരാം.
അവിടെ നിക്കോ.
Go, go.
അവിടെ നിക്കൂന്ന്. അതെ, എന്റെ കയ്യിൽ വേറൊരു കളിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ചാക്യാർ കൂത്ത് പറ്റോ?
ഓ, അത് കൂടെ കാണിക്കാത്ത കുഴപ്പമുള്ളു. വല്ലതും അറിഞ്ഞിട്ടാണാ ആ സായിപ്പ് കഥകളിൽ ഗവേഷണം നടത്തുന്ന ആളാ.
എന്നാ പിന്നെ അത് നേരത്തെ പറയണം. കുട്ടി പിശാചേ.
എവിടെ നായരെവിടെ?
ഇവിടെ ഉണ്ട്.
എവിടെയുണ്ട്?
ഇവിടെ ഉണ്ടെന്ന്.
എവിടെയുണ്ട് വിളിക്കാനാ പറഞ്ഞത്?
നായരല്ലേ ഇത്?
ആ, ഞങ്ങൾ ഈ വീടും സെർച്ച് ചെയ്യാൻ പോവാ.
എന്തിനാ?
അതൊക്കെ പറയാം, വാ. കമാ.
അതെ, തിരക്ക് കൂട്ടല്ലേ? ആരുടെ അമ്മേനെ നോക്കണേ?
ഇതാരാ ഇവരൊക്കെ?
എന്റെ വാദ്യക്കാരാ, എന്റെ മേളക്കാര്. ഇതെന്താ നിലാവത്തഴിച്ചിട്ട് കോഴികളെ പോലെ ഇങ്ങനെ നടക്കണേ?
ഇവിടെ പതിവായിട്ട് സായിപ്പ്മാര് വരാറുണ്ടോ?
മൂന്ന് പേര് വന്നു, അവരിപ്പോ തന്നെ പോയി.
അടിയും കൊണ്ട്
എന്റെ പൊന്ന് സാറേ, ആദ്യമായിട്ട് വന്നത്, അവരിപ്പോ തന്നെ പോയി. എന്താ ഇവിടെ തപ്പണേ? എന്താ പ്രശ്നം? പറയില്ലല്ലേ?
ചുമ്മാ ഒച്ച വെക്കാതിരി പെണ്ണെ. പേടിക്കണ്ട, വരവ് ഓഫീസിൽ തന്നെയാ. സെർച്ച്. നിന്നെ ഒന്ന് കാണാൻ വേറെ ഒരു വഴി ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ കുറച്ച് ഫോറിനേഴ്സ് വന്നിട്ടെന്ന് അറിഞ്ഞ് ആ പേരും പറഞ്ഞ് പട്ടാഭി സാറിനെ പിരികേറ്റി കൊണ്ടുവന്നിരിക്കുക. നിന്റെ അച്ഛൻ ഭാവി വരന്റെ പുറകെ പാവാടി എടുത്തോണ്ട് ശ്വാസം വിടാണ്ട് ഓടിക്കൊണ്ടിരിക്കുക.
പട്ടാളം.
ഞാൻ വന്നത് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാം.
താനെന്താണോ മരിച്ചത് പറയാൻ പോവാ?
അപ്പൊ അറിഞ്ഞില്ലേ നായര് വൈദ്യരുടെ മോളെ കാണാനില്ലെന്ന്? ഞാനെന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് തമാശയായിരുന്നില്ലേ? ഇപ്പൊ എന്തായി? വാ കവലയിലേക്ക് വാ.
ഇപ്പോഴാ ഞാൻ വിവരം അറിഞ്ഞത്. പട്ടാളം വന്നാൽ അപകടമാണ്, പെൺകുട്ടികളെ സൂക്ഷിക്കണം എന്നൊക്കെ ഞാൻ അന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു പ്രകടനം? പട്ടാളം വരട്ടെ, എന്നിട്ട് വേണം എന്നെ ഓടിക്കാൻ അല്ലേ? ഏയ് ഹേയ്.
അതൊക്കെ പോട്ടെ, ഒരപകടം വരുമ്പോ കൂടെ നിൽക്കുന്നവനാണ് യഥാർത്ഥ പോലീസുകാരൻ. നായരെ, നിങ്ങളൊരു വെള്ള പേപ്പറിൽ ഒപ്പിട്ട് തന്നാൽ മാത്രം മതി, ഇപ്പൊ പൊക്കും ഞാൻ ആ പട്ടാളത്തെ. എന്തൊക്കെയായാലും കേരള പോലീസിന് നാട്ടുകാരെ മറക്കാൻ പറ്റില്ലല്ലോ.
അത് നേരാ. നിങ്ങളെ കടലാസ് ഒപ്പിട്ട് കൊടുത്താളേ, പ്രായം തന്നെ പെണ്ണാ.
വേണ്ട ഗബ്ബാർ സാർ, നന്ദി. ചോദിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്ന് പറയാം. പക്ഷേ ഇവരെന്തിനാ ഇങ്ങനെ ചെയ്തതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. പട്ടാമ്പി സാർ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് നടത്തി കൊടുക്കുമായിരുന്നല്ലോ.
പെൺകുട്ടി സ്വമേധയാ ഇറങ്ങിപ്പോയതാണെന്നുള്ളതിന് എന്താ ഒരു ഉറപ്പ്? സംഗതി പട്ടാളോ I P C section മുന്നൂറ്റി അറുപത്തി ഒന്നാം വകുപ്പ് പ്രകാരം തട്ടിക്കൊണ്ടുപോകൽ പെൺവാണിഭം. എന്റെ നായരെ, ഞാൻ വീണ്ടും പറയാണ്, നിങ്ങളൊരു ഒപ്പിട്ട് തന്നാ മതി, പട്ടാളത്തെ ഞാൻ ഇപ്പൊ പൊക്കും.
എന്നാ ഞാനൊരു സത്യം പറയാം. എന്റെ മോളും പട്ടാമ്പി സാറും ഇഷ്ടത്തിലായിരുന്നു. അങ്ങനെയാ അവര് പോയത്. എനിക്ക് എന്റെ മോളുടെ ഇഷ്ടാ വലുത്. ഒരേ ഒരു മോളാ. ജാതി മതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. അവരൊന്നും ഇങ്ങോട്ട് വന്നാ മതിയായിരുന്നു. അപ്പ കാണാം ഇയാളുടെ പരിഭ്രമം ഒക്കെ.
അച്ഛാ, ഇങ്ങനെ വേണം അച്ഛന്മാര്.
എന്തിനാ ഈ ഒളിച്ചോട്ടൊക്കെ? ഞാൻ സമ്മതിക്കില്ല എന്ന് വിചാരിച്ചോ?
ചിലപ്പോ സമ്മതിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചു.
ഏയ്, ഞാൻ അന്നേ സമ്മതിച്ചതല്ലേ.
ശരിയാ.
എന്നാലും എന്നോടൊരു വാക്ക് പറയായിരുന്നു. മോളെ വിളിക്ക്.
ബെന്നി.
ഓ, ബെന്നിന്റെ കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു ക്രിസ്ത്യാനി കൂടെയുള്ളത് നല്ലതാ.
ഹിന്ദുവും ക്രിസ്ത്യാനിയും കൂടി ചേർന്നാൽ ഹിന്ദുസ്ഥാനി.
എടോ, താൻ എന്ത് പണിയാടോ ചെയ്തത്?
ഇതാ ഞാൻ പറഞ്ഞു, ചിലപ്പോ സമ്മതിച്ചില്ലെങ്കിലോ എന്ന്. അത് നേരത്തെ തോന്നിയതുകൊണ്ട് ഇങ്ങനെ വേണ്ടി വന്നു. മോളുടെ ഇഷ്ടല്ലേ നായരെ വലുത്.
എന്റെ മകളൊരു ക്രിസ്ത്യാനിക്ക് കെട്ടിച്ചു കൊടുക്കാൻ തനിക്ക് ആരോട് ലൈസൻസ് തന്നത്?
എന്തൊക്കെയായിരുന്നു? എനിക്ക് എന്റെ മോളുടെ ഇഷ്ടാ വലുത്. എനിക്ക് ആകെ ഒരു മോളാണ്, ജാതിയും അതൊരു പ്രശ്നമല്ല. എന്നിട്ടിപ്പൊ എന്തായി നായരെ?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഉവ്വല്ലോ.
ഡോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്.
ഡോ പണിക്കരെ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞു. വിധിയാണെന്ന് കരുതിക്കോളാ. മേടത്തിൽ കല്യാണം നടക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, കണക്ക് പിഴക്കില്ല. ഇതാണ് ആ കുട്ടിയുടെ യഥാർത്ഥ മംഗല്യയോഗം. വിളിച്ചനുഗ്രഹിക്കുക.
അച്ഛന്റെ കാലിനോട് അനുഗ്രഹം വാങ്ങിക്ക.
കൊടുത്താൽ നായരെ അനുഗ്രഹം കൊടുക്കി നിങ്ങള്. ആ ഇയാള്
അമ്മേ ഭഗവതി.
എന്തായാലും ഇത് കലക്കി കൊടുകൈ. പട്ടാളത്തെ ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു.
താൻ കൈവിട്ടേ.
നായര് വിഷമിക്കണ്ട, നായരുടെ മോൾക്ക് എന്തുകൊണ്ടും യോഗ്യനാ ബെന്നി. കല്യാണത്തിന്റെ ആഘോഷങ്ങളൊക്കെ പട്ടാളത്തിന്റെ വക. ഇന്ന് വൈകുന്നേരം ക്യാമ്പിൽ ബടാഖാന.